നമസ്കാരം. mohanlal ചിത്രം empuraan വിവാദത്തിൽ മൗനം വെടിഞ്ഞ് ഫെഫ്ക. empuraan വിവാദം നിർഭാഗ്യകരമാണെന്നും mohanlal ഇനും പൃഥ്വിരാജിനുമെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്ന വിമർശനം പ്രതിഷേധാർഹമാണെന്നും സംഘടന. സിനിമയെ വിമർശിക്കുന്നത് സ്വാഗതം ചെയ്യുന്നു, എന്നാൽ അത് വ്യക്തി അധിക്ഷേപവും ഭീഷണിയും ചാപ്പകുത്തലുമാകരുത്. എല്ലാ empuraan ചലച്ചിത്ര പ്രവർത്തകരെയും ഫെഫ്ക ചേർത്ത് നിർത്തുന്നുവെന്നും സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. empuraan സിനിമയുമായി ബന്ധപ്പെട്ടുവരുന്ന വിവാദങ്ങളും ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ പൃഥ്വിരാജിനും മുഖ്യ നടനായ ശ്രീ mohanlal ഇനുമെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ആക്രമണങ്ങളും നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണ്. സിനിമയുടെ രൂപത്തെയും ഉള്ളടക്കത്തെയും വിട്ടുവീഴ്ചയില്ലാതെ വിമർശിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സർഗാത്മകമായ വിമർശനത്തിലൂടെ മാത്രമേ ഒരു കലാരൂപത്തിന് പരിണമിക്കാൻ സാധിക്കൂ. എന്നാൽ വിമർശനം വ്യക്തി അധിക്ഷേപവും ഭീഷണിയും ചാപ്പകുത്തലും ആവരുതെന്നാണ് കക്ഷി രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. സാർത്ഥകമായ ഏത് സംവാദത്തിന്റെയും ലക്ഷ്യം മറുവശത്ത് നിലകൊള്ളുന്നവരെ നിശബ്ദരാക്കുകയല്ല, അവരെ സംസാരിക്കാൻ അനുവദിക്കുക എന്നതാണ്. എമ്പുരാനിൽ പ്രവർത്തിച്ച എല്ലാ ചലച്ചിത്ര പ്രവർത്തകരെയും ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. ഉറക്കത്തിൽ സിംഹങ്ങളെ സ്വപ്നം കണ്ട വൃദ്ധനായ സാന്റിയാഗോ എന്ന ഹെമിംഗ്വേ കഥാപാത്രം പറയുന്നുണ്ട്, നിങ്ങൾക്കൊരാളെ നശിപ്പിക്കാൻ കഴിയും, പക്ഷേ അയാളെ തോൽപ്പിക്കാനാവില്ല. കലയും കലാകാരന്മാരും ഇത് തന്നെയാണ് സദാ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഫെഫ്ക പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. അതേസമയം ഒരു വശത്ത് വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് mohanlal ഇന്റെ empuraan. ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് empuraan. അതായിരുന്നു empuraan എന്ന സിനിമയിലേക്ക് മലയാളികളെ ഒന്നടങ്കം ആകർഷിച്ച ഘടകം. കാത്തിരിപ്പുകൾക്കൊടുവിൽ പൃഥ്വിരാജ് mohanlal കോംബോയിലെത്തിയ ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തി. കേവലം അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് empuraan. റിലീസ് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യക്ക് പുറത്തുനിന്നും ഒരു കോടി ഡോളറാണ്, ഏകദേശം എൺപത്തിയഞ്ച് കോടി ഇന്ത്യൻ രൂപ ചിത്രം നേടി. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം empuraan നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ആദ്യ ദിന കളക്ഷനിലും വമ്പൻ റെക്കോർഡ് empuraan സ്വന്തമാക്കി. നേരത്തെ അഡ്വാൻസ് സെയിൽസിലും empuraan ചരിത്രം സൃഷ്ടിച്ചു. അൻപത്തിയെട്ട് കോടി രൂപയിലേറെയാണ് അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസിലൂടെ മാത്രം നേടിയത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആഗോള റിലീസായി empuraan എത്തിയത്. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. മുരളിഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തുന്ന ചിത്രം കൂടിയായിരുന്നു. ആദ്യ ദിനം മുതൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ ചിത്രം പക്ഷേ വിവാദ ചുഴിയിൽപ്പെട്ടു. പിന്നാലെ എമ്പുരാന് റീ എഡിറ്റിംഗും നിർദ്ദേശിച്ചു. പുതിയ പതിപ്പ് വൈകാതെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. ഈ അവസരത്തിൽ എമ്പുരാന്റെ പുതിയ റെക്കോർഡ് അറിയിച്ച് രംഗത്തെത്തിയിരുന്നു mohanlal. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഓപ്പണറായി empuraan മാറിയെന്ന വിവരമാണ് mohanlal അറിയിച്ചിരിക്കുന്നത്. ഒപ്പം പുതിയ പോസ്റ്ററും പുറത്തിറക്കി. ഈ വർഷം അയാളുടെ മാത്രമെന്ന ക്യാപ്ഷനും പോസ്റ്ററിനൊപ്പം കുറിച്ചു. സംവിധായകൻ പൃഥ്വിരാജും ഇതേ പോസ്റ്റർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ ആശംസകളുമായി ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും empuraan മലയാള സിനിമയുടെ തിലകക്കുറിയായി മാറുകയാണ്. empuraan എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ഏറ്റവും മികച്ച കളക്ഷൻ വാരിക്കൂട്ടുകയാണ് എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും.